നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നലെ വരെ 143 ആയിരുന്ന കേസുകൾ ഇപ്പോൾ 243ആയി. ഇനിയും കുറച്ചുകൂടെ തള്ളിയാൽ ലോകത്തിൽ തന്നെ ഒരു ദിവസം കൊണ്ട് കേസുകളുടെ എണ്ണം ക്രമാതീതമായി ഉയർന്ന ലോക്സഭാ സ്ഥാനാർത്ഥി എന്ന അംഗീകാരമെങ്കിലും ലഭിച്ചു പോയേനെ. പറഞ്ഞു വരുന്നത് നമ്മുടെ സ്വന്തം കെ സുരേന്ദ്രനെ കുറിച്ചാണ്. കേസുകൾ ഒന്നല്ല, രണ്ടല്ല, നൂറല്ല, 243 എണ്ണം. ഒറ്റ ദിവസം കൊണ്ട് കൂടിയ കേസുകളുടെ എണ്ണം 100. കാസർഗോഡ് മുതൽ പാറശാല വരെ സ്റ്റേഷനുകളിൽ ക്രിമിനൽ പ്രതി. കേരള സർക്കാർ 2 ദിവസം കൊണ്ട് ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്രിമിനലായി മാറ്റിയത് BJPയുടെ ക്രൗഡ് പുള്ളർ കെ സുരേന്ദ്രനെ. പത്തനംതിട്ട പാർലമെന്റ് നിയോജക മണ്ഡലം NDA സ്ഥാനാർത്ഥി കെ സുരേന്ദ്രനെതിരെ പുതിയതായി 222 കള്ളക്കേസുകൾ കൂടി സമ്മാനിച്ച് കേരള സർക്കാർ റെക്കോർഡിട്ടു. നൂറുകണക്കിന് കിലോമീറ്ററുകൾ ദൂരെ ഒരേ സമയത്ത് ഒരേ കേസുകൾ. ഇതിൽ പല കേസുകൾക്കും ജാമ്യം കിട്ടാത്ത വകുപ്പുകളാണ് ചാർത്തിയിരിക്കുന്നത്. കെ സുരേന്ദ്രന്റെ പേരിൽ ഇതോടെ 242 കേസുകളുണ്ട്. ജനുവരി 2, 3 തീയതികളിൽ നടന്ന ഹർത്താലുകളിലെ അക്രമങ്ങളിലും പൊതുമുതൽ നശിപ്പിക്കലിനുമാണ് കേസെടുത്തിരിക്കുന്നത്. കേരളത്തിലെ വിവിധ ഭാഗങ്ങളിലായി ഒരേ സമയം നടന്ന സംഭവങ്ങളിൽ സുരേന്ദ്രൻ പ്രതിയാണെന്ന് പറയുന്നത് വിചിത്രം തന്നെ. കെ സുരേന്ദ്രനെതിരെ എടുത്ത ഇത്രയേറെ കേസുകളിൽ നോട്ടീസ് അയക്കാതെ പോലീസ് ഒളിപ്പിച്ചു വയ്ക്കുകയായിരുന്നു. ഏതോ പൊതു താൽപര്യ ഹർജിയിൽ സർക്കാർ സത്യവാങ്മൂലം കൊടുക്കാൻ നിർബന്ധിതമായതോടെ കേസ് വിവരങ്ങൾ പുറത്തു വരികയായിരുന്നു. BJP നേതാക്കൾക്കെതിരെ കൂടുതൽ കേസുകൾ കെട്ടിച്ചമയ്ക്കുന്നുവെന്ന് Karma News നേരത്തെ തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു. കേസുകൾ പരിശോധിക്കുമ്പോൾ കള്ളക്കേസുകളാണ് എടുത്തിരിക്കുന്നതെന്ന് സാമാന്യ നിരീക്ഷണത്തിൽ തന്നെ മനസ്സിലാകും. തിരുവനന്തപുരം കണ്ടോൺമെന്റ് പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട കേസിൽ പൊതുമുതൽ നശിപ്പിക്കുക, പോലീസുകാരുടെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുക എന്നീ വകുപ്പുകളാണ് ചേർത്തിരിക്കുന്നത്. കേസിനാസ്പദമായ സംഭവം നടന്നത് രാവിലെ 11 മണിക്കാണ്. അതേ ദിവസം രാവിലെ 11:30-ന് കാസർഗോഡ് ജില്ലയിലെ കുമ്പളയിൽ അതേ കുറ്റകൃത്യങ്ങൾ ചാർത്തി സുരേന്ദ്രനെതിരെ കേസെടുത്തിട്ടുണ്ട്. ഇതേ ദിവസം തന്നെ രാജക്കാട്ടും വണ്ടിപ്പെരിയാരും സമാനമായ കേസുകളുണ്ട്. പുതുതായി രജിസ്റ്റർ ചെയ്തിരിക്കുന്ന 222 കേസുകൾ കേരളത്തിലെ വിവിധ ഭാഗങ്ങളിലായി 2 ദിവസം കൊണ്ട് ഒരാൾക്ക് എങ്ങനെ ചെയ്യാൻ കഴിയുമെന്ന് സാധാരണ ജനങ്ങൾക്ക് ചിന്തിക്കാനാകുന്നില്ല. സാധാരണ സമാന സ്വഭാവമുള്ള കേസുകൾ ഹർത്താലുകൾ ആഹ്വാനം ചെയ്യുന്നവരുടെ പേരുകളിൽ വരാറുണ്ട്. എന്നാൽ സുരേന്ദ്രൻ ഹർത്താൽ ആഹ്വാനം ചെയ്തിട്ടില്ല. കേസിനാസ്പദമായ ഹർത്താൽ ആഹ്വാനം ചെയ്തത് ശബരിമല കർമ്മസമിതിയാണ്. ഇതൊക്കെ തമാശയായാണ് പോലീസ് കൈകാര്യം ചെയ്യുന്നത്. 242 കള്ളക്കേസുകൾ ഒരു പൊതുപ്രവർത്തകനെതിരെ എടുക്കുന്നത് ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യ സംഭവമാണ്.
കേസുകളെ രാഷ്ട്രീയമായി നേരിടുമെന്നും കെ സുരേന്ദ്രനെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള ശ്രമമാണ് ഇടതു സർക്കാർ ചെയ്യുന്നതെന്നും BJP വക്താവ് MS Kumar ആരോപിച്ചു കഴിഞ്ഞു. ഇത്രയേറെ കേസുകൾ ചുമത്തി നോട്ടീസ് അയക്കാതിരുന്നത് കെ സുരേന്ദ്രന്റെ പത്രിക തള്ളിക്കളയാനുള്ള ഗൂഢശ്രമമാണെന്നുള്ളതും BJP വാദിക്കുന്നു. മാത്രമല്ല, പുതിയ സാഹചര്യത്തിൽ കെ സുരേന്ദ്രന്റെ സമർപ്പിച്ചിരിക്കുന്ന പത്രികകൾ അസാധുവാകും. 2 സെറ്റ് പത്രികകളാണ് ഇതുവരെ കെ സുരേന്ദ്രൻ സമർപ്പിച്ചിട്ടുള്ളത്. പത്രിക സമർപ്പിക്കുന്ന സമയത്ത് കേസുകളെ പറ്റി അറിവുണ്ടായിരുന്നില്ലെന്ന ന്യായം BJPക്കുണ്ട്. എന്നാൽ പുതിയതായി 2 സെറ്റ് പത്രികകൾ കൂടി സമർപ്പിക്കുമെന്നും അതിൽ പുതിയ വിവരങ്ങൾ ചേർക്കുമെന്നും BJP തന്നെ പറയുന്നു. News desk Karma news.